ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ടൈറ്റിൽ വിന്നറായിരിക്കുകയാണ് സീരിയൽ താരം അനുമോൾ. ബിഗ് ബോസ് കപ്പ് ഉയർത്തുന്ന രണ്ടാമത്തെ പെൺകുട്ടി അനുമോളാണ്. ദിൽഷയാണ് ആദ്യത്തെ വിജയിയായ പെൺകുട്ടി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാനുള്ള പ്ലാനോടെ വന്ന അനുമോൾ നൂറ് ദിവസം ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും പി ആർ വിവാദങ്ങളെക്കുറിച്ചും ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അല്ലാതെ പി ആർ മേടിച്ച് തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിനുള്ളിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മണിക്കൂർ മാത്രമേ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാകും. എനിക്ക് പി ആർ ഉണ്ട്. അത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ പതിനഞ്ചും പതിനാറും ലക്ഷമൊന്നും വാരിക്കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നെങ്കിൽ ബിഗ് ബോസിലേക്ക് വരില്ലായിരുന്നു. വീട്ടിലിരുന്നേനെ. ബിഗ് ബോസിൽ നിന്നും വിളി വന്നപ്പോഴേക്കും ഞാൻ ഒഴിഞ്ഞുമാറാനാണ് ശ്രമിച്ചത്. ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാം കിട്ടും, അടുത്ത സീസണിൽ വരാൻ നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിലും ആർക്കും താൽപര്യമുണ്ടായിരുന്നില്ല. പി ആർ ഞാൻ കൊടുത്തത് ഒരു ലക്ഷമാണ്. ഇനി ഒന്നും കൊടുക്കുകയുമില്ല. ഞാൻ ഭയങ്കര പിശുക്കിയാണ്. കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കും. അതുകൊണ്ട് തന്നെ പി ആറിന് പൈസ കൊടുക്കില്ല. എന്നെ പലരും പി ആറിനായി സമീപിച്ചിരുന്നു. അനുവിൽ നിന്നും ഒരുപാട് പൈസ ചോദിക്കുന്നില്ല, നേരത്തെ തന്നെ ഫെയിമുള്ള ആളല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷേ വിളിച്ചവർ ആരും അനുവിനെ ജയിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുമില്ല. ഞങ്ങളാണ് ജയിപ്പിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ, മനുഷ്യരാണ്. എന്റെ വിജയത്തിന് പിന്നിൽ പി ആറല്ല, എന്റെ കഷ്ടപ്പാടാണ് അനു പറഞ്ഞു തുടങ്ങി. ആദിലയെയും നൂറയെയും ഞാൻ എന്റെ അനിയത്തിമാരെപ്പോലെയാണ് കാണുന്നത്. അവരുടെ ക്യാരക്ടർ ആ വീട്ടിൽ ആരെക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണ്. എനിക്ക് ഇനി അവർ എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പട്ടായയിൽ പോകണം. പക്ഷേ ചില സങ്കടങ്ങൾ മനസ്സിലുണ്ട് എന്നും അനുമോൾ പറയുന്നു.